ചേർത്തല നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്തയും ഓണക്കാല പച്ചക്കറി കൃഷി തൈ വിതരണോദ്ഘാടനവും നടന്നു. ഇതോടൊപ്പം പൂ കർഷകർക്കുള്ള പരിശീലനവും ഒരുക്കിയിരുന്നു. ചേർത്തല നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്തയും ഓണക്കാല പച്ചക്കറി തൈ വിതരണവും സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ G Ranjith, Madhuri Sabu, A S Sabu, Elikutty John, കൗൺസിലർമാരായ അജി, എം കെ പുഷ്പകുമാർ, പി ഉണ്ണികൃഷ്ണൻ, ആശ മുകേഷ്, ഷീജ സന്തോഷ്, ലിസി ടോമി, അനൂപ് ചാക്കോ, ബാബു മുള്ളഞ്ചിറ, ബിന്ദു ഉണ്ണികൃഷ്ണൻ, സീന ദിനകരൻ, പ്രമീള ദേവി, സുജാത സതീഷ് കുമാർ, നഗരസഭാ സെക്രട്ടറി ടി കെ സുജിത് എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ എസ് ഷൈജ സ്വാഗതവും കൃഷി ഓഫീസർ ഷിജു ഖാൻ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന ക്ലാസ്സിന് വി എസ് ബൈജു, ഷാരോൺ ഫെർണാണ്ടസ് എന്നിവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.